രണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുത്താലും പറയാൻ കഴിയാത്ത രണ്ടാമത്തെ വിഭാഗമാരാ? റസൂലുള്ള പറയുന്നു, സ്വഹാബ, അള്ളാന്റെ പള്ളിയിൽ നിന്ന് വിളിക്കുമല്ലോ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമല്ലോ, അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്ന മുസ്ലിമേ, നിനക്ക് കഴിയൂല, നിന്റെ നാവ് പൊങ്ങൂല, നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കരുത്, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കരുത്. ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന സമയം അപ്പോഴാ. അപ്പടി ചെവിയിലിരിക്കുന്ന ഫോണൊന്ന് മാറ്റിവെക്കാ. അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ തന്റെ ചെവിയിലിരിക്കുന്ന ഫോണൊന്ന് താഴ്ത്തി വെക്കാൻ മനസ്സില്ല. പള്ളിക്കകത്തിരുന്ന് ചർച്ച ചെയ്യുന്നവരുണ്ട്. അള്ളാന്റെ പള്ളിക്കകത്ത് ബാങ്ക് വിളിക്കുമ്പോ കമ്മിറ്റി ഓഫീസിനകത്തിരുന്നിട്ട് ചർച്ച ചെയ്യുന്ന സംഘാടകര്, നീ രക്ഷപ്പെടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കരുത്. പടച്ചവനെ അള്ളാഹുവേ, അതിന്റെ ജവാബേ പറയാവോ, അതിന്റെ ജവാബേ പറയാവോ. റസൂലുള്ള പറയുകയാ, അലിയാര് തങ്ങൾ പറയുകയാ, 6 സമയങ്ങളിൽ ആരെങ്കിലും സംസാരിച്ചാൽ, 6 സമയങ്ങളിൽ ആരെങ്കിലും ദുനിയാവിന്റെ കാര്യം പറഞ്ഞ 30 കൊല്ലത്തെ നിന്റെ നിസ്കാരം പോയി വാപ്പാ. നീ ഖുർആൻ ഓതിയത്, നീ സദക്ക കൊടുത്തത്, നീ സൽക്കർമ്മങ്ങൾ ചെയ്തത്, ഒരു പ്രാവശ്യം സംസാരിച്ച 30 വർഷത്തെ അമല് നഷ്ടപ്പെടുമെന്ന് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു. ആ 6 സമയങ്ങളിൽ ഒരു സമയം ഏതെന്നറിയോ? അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ, അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ ഒരു മനുഷ്യനോട് ചോദിക്കുകയാ, സുഖമാണോ, ഭാര്യയും മക്കളൊക്കെ സുഖമായിരിക്കുന്നോ എന്ന് ചോദിച്ചാ നിന്റെ 30 കൊല്ലത്തെ അമല് നഷ്ടപ്പെട്ടു പോകുമെന്ന് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒരാളോട് ചോദിക്കുക, അളിയ സുഖമാണോടാ, ഭാര്യ മക്കളെ കച്ചവടമൊക്കെ ഇത്ര മതി, പോയി 30 കൊല്ലത്തെ അമല്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. കമ്മിറ്റി ഓഫീസിൽ ചർച്ച എന്ത്? ബാങ്ക് വിളിക്കുമ്പോ, അള്ളാന്റെ പള്ളി ബാങ്ക് വിളിക്കുമ്പോ പള്ളിക്കകത്തിരുന്ന് ചർച്ച.
സഹോദരങ്ങളെ, 30 കൊല്ലത്തെ അമല് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. രണ്ട്, അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ സംസാരിക്കുന്നവന്റെ മരണസമയത്ത് നിന്റെ ഈ നാവ് പൊക്കിയിട്ട് നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എത്രയോ പ്രാവശ്യം നമ്മളിതൊന്നും പരിഗണിക്കാറില്ല, നമ്മളിതൊന്നും പരിഗണിക്കാറില്ല. ബാങ്ക് വിളിക്കുന്ന സമയത്ത് എന്ത് സംസാരം. മൂന്ന്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇവിടുന്ന് പറയുകയാ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നവന്റെ 30 കൊല്ലത്തെ അമല് നഷ്ടപ്പെടും. രണ്ട്, അവന്റെ ആക്കിബത്ത് മോശമാകും, അവന്റെ മരണം മോശമാകും. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയോ? എങ്ങനെയാ വരുന്നത്? എങ്ങനെയാ വരുന്നത്? ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന കോലം പട്ടിയുടെ കോലത്തിലാ. നാളെ പരലോകത്ത് വരുന്നത് പട്ടിയുടെ തലയുമായിട്ടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, അതിന്റെ മഹത്വം നിങ്ങൾക്കറിയാനിട്ടാ. ഇവിടെ ഇരിക്കുന്ന പ്രായമുള്ള വാപ്പമാര് ഒതുവെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്ക് വിളിക്കുന്നതെങ്കിലും അവർ ഒതുവങ്ങ് നിർത്തുകയാ. അല്ലാഹുവേ, കാരണം എന്തെന്നറിയോ? ഒതുവെടുക്കുന്ന സമയത്ത് ഒരുപാട് ദിക്റുകളും ദുആകളും പറയാനുണ്ട്. ബാങ്ക് വിളിക്കുന്ന സമയത്ത് അത് പറയേണ്ട സമയമല്ല എന്ന് വാപ്പയ്ക്ക് അറിയുന്നത് കൊണ്ടാ. ഈമാനുള്ള ഇഖ്ലാസുള്ള വാപ്പമാര് ഒതുപോലും നിർത്തിവെക്കും, ഹൗദിന്റെ കരയിൽ നിൽക്കും. രോഗം പിടിച്ചവരാണെങ്കിലും അവിടെ നിൽക്കും. ബാങ്കിന്റെ ദുആ കഴിഞ്ഞിട്ടേ അവർ ഒതുവെടുക്കാറുള്ളൂ. എന്തുകൊണ്ടാ? ബാങ്കെന്ന് വിളിക്കുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ലെന്നവർക്കറിയാ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ഇവിടത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മനുഷ്യനാരെന്നറിയോ? ഇവിടത്തെ ഉമർ ഉസ്താദല്ല, സംഘാടകരല്ല, ഇവിടത്തെ ഹജ്ജ് ചെയ്തവരല്ല. ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മനുഷ്യന് ഇവിടത്തെ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനാ. ആ മനുഷ്യനെ എല്ലാവരും പരിഗണിക്കണമെന്നില്ല, സ്ഥാനം കൊടുക്കണമെന്നില്ല. മുഅദ്ദിനെന്ന് പറഞ്ഞ ചിലര് കളിയാക്കുന്നവരുണ്ട്, മുക്രി എന്ന് വിളിക്കുന്നവരുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ആര് നിങ്ങളെ കളിയാക്കിയാലും അള്ളാഹു നിന്നെ ബഹുമാനിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ പ്രവാചകൻ പറയുകയാണ്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് രണ്ട് വിഭാഗത്തിന്റെ തലയെ ഉയർന്നു നിൽക്കൂ, രണ്ട് വിഭാഗത്തിന്റെ തലയെ ഉയർന്നു നിൽക്കൂ. ആ രണ്ട് വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയോ? അള്ളാന്റെ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മനുഷ്യന്റെ തല നാളെ പരലോകത്ത് ഉയർന്നു നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.